Kozhikode Koduvally Vennakkad വിവാഹ സംഘത്തിന്റെ ബസ്സിന് നേരെ ആക്രമണം. ബസ്സിന് നേരെ പന്നിപ്പടക്കം എറിഞ്ഞു. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആദ്യം ദൃശ്യങ്ങൾ കാണാം. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. ഷഹദ്, എന്താണ് സംഭവിച്ചത്? എന്താണ് ഇങ്ങനെ ഒരു ആക്രമണത്തിന് കാരണം? പോലീസ് പറയുന്നത് എന്താണ് ഷഹദ്?
റിജിത്ത, അല്പസമയം മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. കൊടുവള്ളി നഗരത്തിൽ വെച്ചിട്ടാണ് ഇത്തരമൊരു സംഭവം അരങ്ങേറുന്നത്. അതായത് കുപ്രസിദ്ധ ഗുണ്ടയായിട്ടുള്ള ആട് സമീറിന്റെയും സംഘത്തിന്റെയും നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഈ ബസ്സിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലീസിൽ നിന്നും. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് നൽകുന്ന വിവരം ഇങ്ങനെയാണ്. കാരണം വിവാഹ സംഘം സഞ്ചരിച്ച ഈ ബസ് പെട്രോൾ അടിക്കാനായി സമീപത്തുള്ള പെട്രോൾ പമ്പിൽ കയറുന്നു. തുടർന്ന് ഈ വാഹനം വളയ്ക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടയിൽ ഈ ആട് സമീറും സംഘവും സഞ്ചരിച്ച കാറിന് ചെറിയ രീതിയിൽ ഉരസുന്നു. ആ ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാകുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ആട് സമീറും സംഘവും കാറിൽ നിന്ന് ഇറങ്ങി വരികയും പിന്നീട് അത് വാക്കേറ്റത്തിലേക്ക് മാറുകയും ചെയ്യുന്നത്. ബസ്സിൽ നിന്നുള്ള ഒരാളും ജീവനക്കാരനും ഇത്തരത്തിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. പിന്നീട് ഈ ആടി സമീറും സംഘവും ഈ കാറിലുണ്ടായിരുന്ന പന്നിപ്പടക്കമെടുത്ത ഈ ബസ്സിന് നേരെ എറിയുകയാണ്. അങ്ങനെ ബസ്സിന്റെ ഒരു സൈഡിലെ ചില്ല് പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ സംഭവമെല്ലാം നടക്കുന്ന ഘട്ടത്തിൽ ഈ ബസ്സിൽ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബസ്സിൽ നിന്നും ആളുകൾ ഇത്തരത്തിൽ ബഹളം, അതായത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. അവർ ബഹളം വെക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാനും സാധിക്കും. നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് നിലവിൽ ഇപ്പോൾ പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആട് സമീറ, കൊടുവള്ളി, അതുപോലെ തന്നെ കാസർഗോഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിരവധി കേസുകളിൽ പ്രതിയാണ് ഈ ആട് സമീർ. അതുപോലെ തന്നെ കൊളവായിൽ അസീസ് എന്ന് പറയുന്ന അസീസിനെയും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊടുവള്ളി വെണ്ണക്കാട് വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതുതായിട്ട് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഇവരിൽ നിന്ന് ഒരു ബോംബും അതുപോലെ തന്നെ വടിവാളും കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരവും പോലീസ് ഈ ഘട്ടത്തിൽ
ശരി, ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. വാഹനമുരസിയതുമായി ബന്ധപ്പെട്ട തർക്കം, അതിൽ നിന്നാണ് പിന്നീട് ആ ബസ്സിന് നേരെ പന്നിപ്പടക്കം എറിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഷഹദ് റഹ്മാൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.